നമസ്കാരം. mukyamanthri പിണറായി വിജയൻ ചെയ്യുന്ന പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. മന്ത്രിയുടെ മുപ്പത്തി രണ്ടായിരം രൂപയുടെ കണ്ണട, അതുപോലെ തന്നെ കർട്ടൻ വാങ്ങാൻ വേണ്ടിയിട്ട് ആയിരങ്ങളായി. എന്നാൽ കഴിഞ്ഞ വർഷം അഥവാ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ വിരുന്നിൽ ചെലവായ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ആ ഒരു ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഏകദേശം പതിനാറ് ലക്ഷം രൂപയാണ് ചെലവായി മാറിയിട്ടുള്ളത്. ഭക്ഷണത്തിന് വേണ്ടി മാത്രം പതിനാറ് ലക്ഷം രൂപ. അതുപോലെ തന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപക്കുള്ള കേക്ക് മുഖ്യമന്ത്രിയുടെ ന്യൂഇയർ ആഘോഷത്തിൽ മുറിച്ചിട്ടുണ്ടെന്നും പറയുന്നു. അതുപോലെ ആ ഒരു പരിപാടിയിലോട്ട് ക്ഷണക്കത്ത്, ഇൻവിറ്റേഷൻ കാർഡിന് വേണ്ടിയിട്ട് ഏകദേശം പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇത്രയും കാര്യങ്ങൾ ഏകദേശം ഒരു ഇരുപത് ലക്ഷത്തിനടുത്ത് രൂപ ചെലവാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ mukyamanthri നടത്തിയിരിക്കുന്നത്. ഇതിന് പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി എന്ന രീതിയിലാണ് ഈ ഒരു കാര്യം ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.